എന്താ വിശേഷം?
ആരാണ്?
മനസ്സിലാ.
ആരാണ്?
ഉം.
Who are you?
ഒരുപാട് ഇഷ്ടപ്പെട്ടു വേറെ.
ഓ.
ഉം. ഒരുപാട് ഇഷ്ടമാണ്.
അതെയോ? എത്രത്തോളം ഇഷ്ടമാണ്?
ഒരുപാട് ഇഷ്ടം.
ഈ ഒരുപാടിന് കണക്കുണ്ടോ?
എന്ത്?
ഒരുപാടിന് കണക്കുണ്ടോ?
നൂറ്.
നൂറോ?
ഉം.
വീട്ടിൽ അച്ഛനും അമ്മക്കും സുഖം തന്നെയാണോ?
ഉം.
ഉം. അമ്മ എന്താ ചെയ്യുന്നത്?
ഉം.
അമ്മ എന്താ ചെയ്യുന്നത്?
ഹൗസ് വൈഫാ.
അച്ഛനോ?
ഉം. ഉണ്ട്. ഉം.
ഉം? അച്ഛന്?
പിന്നെന്താ വിശേഷം?
അല്ല, അച്ഛൻ എന്താ ചെയ്യുന്നത്?
എന്ത് വിശേഷം?
അച്ഛൻ എന്താടോ ചെയ്യുന്നത്?
ഉം.
അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ അച്ഛൻ കോയമ്പത്തൂരാ.
അതെയോ? എന്നെ ഇഷ്ടപ്പെടുന്ന ആൾ പേര് പറഞ്ഞില്ലാലോ.
ഉം. ഉം.
എന്നെ ഇഷ്ടപ്പെടുന്ന ആൾ പേര് പറഞ്ഞില്ലാലോ.
ഉം. രാഹുൽ.
രാഹുൽ. രാഹുൽ എവിടുന്നാ വിളിക്കുന്നത്?
ഉം. ഉം.
എവിടുന്നാ വിളിക്കുന്നത്?
ഉം.
മേടാ?
ഉം. കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
ബീച്ചിന്റെ അവിടെ.
ബീച്ചിൻ്റെ അവിടെയോ? ബീച്ചിൻ്റെ എവിടെയായിട്ട് വരും?
ഉം.
ഞാനും കോഴിക്കോട് ബീച്ച് ബീച്ചിൻ്റെ അടുത്താണ്.
ഉം.
ഞാനും കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്താണ്.
ഉം. ആ.
കോഴിക്കോട് എവിടെയായിട്ട് വരും?
കാണാൻ പറ്റുമോ?
ഓ, അതിനെന്താ, കാണാമല്ലോ. ബീച്ചിൻ്റെ അടുത്ത് എവിടെയാ?
ഏ ബീച്ചിന്റെ അടുത്തന്നെ.
അതെയോ? സ്ഥലപ്പേരില്ല?
ഉം. കാണാൻ പറ്റുമോ ചോദിക്കാം.
കാണാൻ പറ്റും. സ്ഥലപ്പേര് പറ, എന്നാലല്ലേ കാണാൻ പറ്റൂല്ലേന്ന് വരാൻ പറ്റുന്ന ഏരിയ ആണോ അല്ലേന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
പറ സ്ഥലം.
പിന്നെ വേറെന്താ?
അല്ല, സ്ഥലപ്പേര് പറയടോ.
അവിടെ തന്നെ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനൊക്കെ അവിടെ തന്നെ.
അതെയോ? എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടി?
ഉം. നമ്പറും കിട്ടി.
എവിടുന്ന്?
നമ്പർ കിട്ടിയാ
ഏ
അതൊക്കെ കിട്ടിയാ
എവിടുന്നെന്ന് പറഞ്ഞൂടെ?
ഞാൻ പറയില്ല.
ആണോ?
ഉം.
എന്നിട്ട് ഇഷ്ടമെന്ന് പറയാൻ വിളിച്ചതല്ലേ?
ഏ?
ഇഷ്ടമാണെന്ന് പറയാൻ വിളിച്ചതാണല്ലേ?
ഉം.
അപ്പോൾ എനിക്ക് ഇഷ്ടമാണോ എന്നുള്ളത് അറിയണ്ടേ?
സൗണ്ട് ഇഷ്ടമായി. കേട്ടില്ല.
എനിക്കിഷ്ടമാണോ അല്ലയോ എന്നുള്ളത് അറിയണ്ടേ?
എന്താ ഇഷ്ടല്ല?
അതറിയണ്ടേ നിനക്ക്?
ഉം.
അപ്പോൾ എനിക്കൊരു ചാനലുണ്ട്,
എന്ത്?
ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട്.
എന്ത്? ഉം.
Kannaa ninakaayi by Jasna Saleem എന്നാണ് പേരുള്ളത്.
ഏതില്?
Kannaa ninakaayi by Jasna Saleem.
ഉം.
അപ്പോൾ ആ ചാനലിലൊന്നെടുത്ത് കയറി നോക്കിയാൽ എങ്ങനെയുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് ഞാൻ അതിൽ പറഞ്ഞാൽ പോരെ?
കേട്ടില്ല. Okay okay.
നീ പറയുന്നതൊക്കെ റെക്കോർഡാണ്. നിൻ്റെ നമ്പർ സഹിതം ഞാൻ പുറത്ത് വിട്ടോളാം. ബീച്ചിൻ്റെ അടുത്താണെന്നല്ലേ? എഴുന്നേറ്റിട്ടില്ല ഗൈസ്. നിങ്ങളെന്നെ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ലൈറ്റ് ഇടാം. എന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ നമ്പർ അല്ല, ഇഷ്ടം തിരിച്ച് എങ്ങനെയാണ് ഞാൻ മറുപടി കൊടുക്കുന്നതെന്ന് കേൾക്കുമ്പോഴേക്ക് ഇവർ കട്ട് ചെയ്ത് പോവുകയാണ്. എന്നിട്ട് ഇവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ലേഡീസുകളുമാണ് മുന്നോട്ട് വരുന്നത്. ഇങ്ങനത്തെ ഞരമ്പന്മാരുടെ ഇടങ്ങേറൊന്നും ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താക്കിയത്, ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ തന്നെ ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഒന്ന് ഒഴിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിങ്ങൾ നോക്ക്, നിരന്തരം ഇങ്ങനെ ഉപദ്രവിച്ച് ചെയ്യുക. ഇതിപ്പോൾ രണ്ടാമത്തെ ആളാണ്, ഇന്നിപ്പം രണ്ടാമത്തെ ആളാണ് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇന്നലെ വേറൊരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കും വിളിക്കുന്നത്. എടോ, എനിക്ക് മുത്തശ്ശിയുടെ പ്രായമാവാനായിട്ടുണ്ടെടോ, പത്ത് മുപ്പത്തി മൂന്ന് വയസ്സായി, രണ്ട് കൊച്ചുങ്ങളുടെ അമ്മയാണ്, പതിനഞ്ച് വയസ്സും പതിന പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്. അതൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഫോട്ടോക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലാതെ ഇങ്ങനെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ടല്ല. ഒന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കൂ. ഇഷ്ടപ്പെടുന്നതിൽ സന്തോഷം. നയൻതാരനെ ഇഷ്ട എത്ര പേര് ആരാധിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് എല്ലാവരെയും എനിക്കിപ്പോൾ തിരിച്ച് സ്നേഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഈ ആരാധകനോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ നാട്ടിലെ മാന്യതയുടെ മുഖം ഒന്നങ്ങ് വെളിച്ചത്ത് ചാടിക്കുക, അത്ര മാത്രമേ എനിക്ക് പറ്റുള്ളൂ. വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. സൈബർ സെല്ലിൽ പോയി പരാതിപ്പെട്ട ഒരു നീതിയും ന്യായവും നമുക്ക് കിട്ടൂല. അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye the bye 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 from Jasna Saleem. എഴുന്നേറ്റിട്ടില്ല, അതാണ്. ഓക്കെ.